നിങ്ങൾ എല്ലാരും ഈ പടം കണ്ടോ? ഈ പടത്തിനകത്ത് അമ്മ മാതാവിന് ചുറ്റും കുറെ പിള്ളേരെ കണ്ടോ? ഏ അവരെല്ലാം അമ്മ മാതാവിന്റെ അടുത്ത് ഇത്ര വന്ന എങ്ങനെയാണെന്നറിയാവോ? നമുക്കും അങ്ങനെ ഇരിക്കണമെങ്കില് നമ്മള് എന്നാ ചെയ്യണം? നമ്മള് ചുമ്മാ ഇങ്ങനെ ഒരു പ്രാവശ്യം നമ്മൾ നന്മ പറഞ്ഞു പറയുമ്പോ ചെല്ലിയ അമ്മ മാതാവ് നമ്മുടെ അടുത്ത് ഓടി വരും. ഏ അപ്പൊ നമുക്കും അങ്ങനെ ചുറ്റും ഇരിക്കണ്ടേ, മടിയിലും സൈഡിലും ഒക്കെ? ഏ അപ്പൊ നമുക്കൊരു നന്മ പറഞ്ഞു പറയുമ്പോ ചെല്ലിയാലോ എല്ലാവർക്കും കൂടെ. ഓക്കെ, അപ്പൊ അമ്മ മാതാവ് ഓടി വരും. എന്നിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ശരി. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
ആയ
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ,
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ,
തമ്പുരാന്റെ അമ്മേ, പാപികളായ
പാപികളായ
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ആമേൻ.
ആന്റി ഒരു പടം, ഈ പടം കണ്ടോ എല്ലാരും? ഇതെന്നാ സാധനം എന്ന് അറിയാവോ?
ഇല്ല.
കൊന്ത.
എന്താ?
എല്ലാവർക്കും കൊന്തയുണ്ടോ?
ആ.
എല്ലാവർക്കും കഴുത്തേലുണ്ട്, ആന്റിക്ക് കയ്യിലുണ്ട്. നിങ്ങൾ കൊന്ത ചെല്ലുമ്പം നിങ്ങൾ വീട്ടിൽ കൊന്ത ചെല്ലാറില്ലേ? അപ്പൊ നിങ്ങൾ ഈ ചേട്ടന്മാരെ പോലെ ഇങ്ങനെ മുട്ടൊക്കെ കുത്തി കയ്യൊക്കെ കൈയൊക്കെ കൂപ്പിയാണോ ചെല്ലുന്നേ? ഏ അതോ ഓട്ടമാണോ കൊന്തയുടെ ഇടയ്ക്ക്? ഓട്ടം,
വിനോദിന് കൊടുത്താലാണോ?
ക്ഷീ- ക്ഷീണോ ഉറക്കമൊക്കെ ആയിട്ടാണോ കൊന്ത ചെല്ലുന്നേ? ഏ ഇങ്ങനെ മുട്ടൊക്കെ കുത്തിയാണോ ചെല്ലുന്നേ?
അല്ല. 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 അല്ല.
ആ, ക്ഷീണമൊന്നും അല്ല. ആ, ഓക്കെ. അപ്പം ദേ ഇത് കണ്ടോണേ, ഇതെന്നാ സാധനം അറിയാവോ? ഏ ഇതാണ് ഫോട്ടോ ആൽബം. നിങ്ങൾക്ക് ആർക്കെങ്കിലും വീട്ടിലൊരു ആൽബം ഉണ്ടോ? നിങ്ങൾക്ക് ചിലപ്പോ ഇല്ലായിരിക്കും.
ആ, ഉണ്ട്.
ആന്റി ഉണ്ടോ? ആന്റി ആ നമ്മളെ ഉണ്ടല്ലേ?
ഉണ്ട്.
നമ്മൾ എന്നൊക്കെ ഫോട്ടോ, നമ്മളെ കുഞ്ഞു ബേബി ആവുമ്പോഴത്തെ ഫോട്ടോ ഇടും, അത് പിന്നെ നമ്മള് ഫസ്റ്റ് ഡേ സ്കൂളിൽ പോകുമ്പോഴത്തെ ഫോട്ടോ ഇടും, നടക്കാൻ തുടങ്ങുമ്പോ ഫോട്ടോ ഇടും അല്ലേ? ആന്റിയുടെ കയ്യിൽ ഒരു ഫോട്ടോ ഉണ്ട്, ആന്റി ബേബി ആയിരുന്നപ്പോ തൊട്ട് ഇപ്പൊ ഇത്രയും ബിഗ് ആയ വരെ അല്ലേ? അല്ലേ നമ്മൾ അപ്പ അമ്മയുടെ ഫോണിലൊക്കെ ഇങ്ങനെ ഫോട്ടോസ് എടുത്ത് കാണാറില്ലേ? അല്ലേ? ആ, അപ്പം ഒരു ദിവസം ഏ ഇത് ഇത് കണ്ടോ, ഇതാരാന്നറിയാവോ? ഇത് ആന്റിയുടെ ഒരു ഫ്രണ്ടാണ്. ഈ ഫ്രണ്ടിന്റെ പേരാണ് ജോണി. ഏ ആന്റിയുടെ ഒരു ഫ്രണ്ട്, നിങ്ങളുടെ പോലെ ഒരു കുഞ്ഞു മോനാ, സെക്കൻഡ് സ്റ്റാൻഡേർഡിലാ ജോണി പഠിക്കുന്നേ. പക്ഷെ ജോണി ആന്റിയോട് പറഞ്ഞേ, ഞാ- ജോണിക്ക് ഭയങ്കര നാണമാന്ന് പറഞ്ഞു. അപ്പൊ ഞാന് ജോണിയുടെ ഒരു കാര്യം പറയാൻ വന്നപ്പം ജോണി പറയുവാ, അയ്യോ എന്റെ ഫോട്ടോ ഇടല്ലേ, ഫോട്ടോ ഇടല്ലേ, എനിക്ക് നാണമാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ശരി ഫോട്ടോ ഇടുന്നില്ല, ചുമ്മാ ഒരു കാർട്ടൂൺ പോലെ ഇട്ടിട്ട് ജോണിയുടെ കാര്യം പറയാമെന്ന്. അപ്പൊ ഈ ജോണി എന്നാ ചെയ്തെന്നറിയാവോ? ഒരു ദിവസം ജോണി ഒരു ദിവസം അപ്പൊ ആന്റി ജോണിക്കുട്ടൻ എന്നാ വിളിക്കുന്നത്, ഏഹ് ആന്റിയുടെ ഫ്രണ്ട് ഒരു കുഞ്ഞു മോൻ, ഉം സെക്കൻഡ് സ്റ്റാൻഡേർഡിലാ പഠിക്കുന്നത്. ഏഹ് അപ്പൊ ഈ ജോണിക്കുട്ടൻ ഒരു ദിവസം വീട്ടിലിരുന്ന് ഇങ്ങനെ പഴയ ആൽബം ഒക്കെ നോക്കിക്കൊണ്ടിരുന്നപ്പോ ഉണ്ടല്ലോ, ജോണിക്കുട്ടൻ നോക്കുമ്പോ ജോണിക്കുട്ടൻ ഒരു ഫോട്ടോ കണ്ടു. ഏ ഇതുപോലെയായിരുന്നു ആ ഫോട്ടോ. ആ ഫോട്ടോയ്ക്കകത്ത് എന്നാ കണ്ടേ? ജോണിക്കുട്ടന്റെ അപ്പായും അമ്മയുടെയും കല്യാണ ഫോട്ടോ ആയിരുന്നു. ഏ അപ്പൊ ജോണിക്കുട്ടൻ ഇങ്ങനെ ആലോചിച്ചു, അയ്യോ ഇതിനകത്ത് ഞാനില്ലല്ലോ, ഞാനില്ലേന്ന് എന്റെ അപ്പ അമ്മ പോയി ഫോട്ടോ എടുത്തു ഹും എന്നൊക്കെ പറഞ്ഞ് ജോണിക്കുട്ടന് ദേഷ്യം വന്നു. അപ്പൊ ജോണിക്കുട്ടൻ പറഞ്ഞു, ഞാനും വരണം ഫോട്ടോയ്ക്കകത്ത്, ഞാനില്ലാതെ എന്തിനാ ഫോട്ടോ എടുത്തതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജോണിക്കുട്ടൻ എന്നാ കാണിച്ചേന്ന് നിങ്ങക്ക് കാണണോ? ഏ കാണണോ? ജോണിക്കുട്ടൻ ഒരു പണി കാണിച്ചു. ജോണിക്കുട്ടൻ ജോണിക്കുട്ടനെ വരച്ചു വെച്ചു അവിടെ. അപ്പൊ ജോണിക്കുട്ടന് ഹാപ്പിയായി. ജോണിക്കുട്ടൻ പറഞ്ഞു, കണ്ടോ ഇപ്പൊ ഞാനും ഫോട്ടോയ്ക്കകത്ത് വന്നു എന്ന് പറഞ്ഞു. അപ്പൊ ആന്റി ചോദിച്ചേ, അപ്പൊ ജോണിക്കുട്ടൻ പറയാ, ആ ഞാനില്ലാത്ത എല്ലാ ഫോട്ടോയിലും ഞാനൊരു ക്രയോൺ എടുത്ത് എന്റെ ഫോട്ടോയും കൂടെ വരച്ചു വെച്ചെന്ന് പറഞ്ഞു. കണ്ടില്ലേ ജോണിക്കുട്ടൻ വരച്ചു വെച്ചേക്കുന്ന ജോണിക്കുട്ടനെ. അങ്ങനെ എല്ലാ ഫോട്ടോയ്ക്കകത്തും വരച്ചു വെച്ചു. അപ്പൊ ആന്റി കഥ എന്തിനാ പറഞ്ഞതെന്നറിയാവോ? ഇപ്പൊ നമുക്ക് എല്ലാവർക്കും ആൽബം ഉണ്ട്, അല്ലെങ്കിൽ ഫോണിനകത്ത് നമ്മുടെ അപ്പ അമ്മയുടെ ഫോണിനകത്ത് നമ്മുടെ കുഞ്ഞു തൊട്ട് ഫോട്ടോസ് ഉണ്ട് അല്ലെ? അതുപോലെ നമ്മുടെ ഈശോയ്ക്കും ഒരു ആൽബം ഉണ്ട്. നിങ്ങൾ ആരെങ്കിലും ഈശോയുടെ ആൽബം കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ?
ഇല്ല.
ഏ കണ്ടിട്ടുണ്ടോ?
ഇല്ല, അത്
ഇല്ല.
ആ
ഉണ്ട്. ഇല്ല.
കണ്ടിട്ടുണ്ട്.
ഇല്ല. ഉണ്ട്.
ഓക്കെ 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 ആന്റി ഒരു കാര്യം പറയട്ടെ. ഈശോയുടെ ആൽബം എന്ന് പറയുന്നതാണ് നമ്മൾ ചെല്ലുന്ന ഈ ഒരു ആൽബം പോലെയാണ് നമ്മൾ ചെല്ലുന്ന കൊന്ത.
ഇല്ലേ? എന്താ ചോദിച്ചത്? ഈശോ.
എന്നാന്ന് വെച്ചാ ആ ആൽബത്തിനകത്ത് ഈശോ ഉണ്ടായപ്പോഴത്തെ കുഞ്ഞു ബേബി ഫോട്ടോയുണ്ട്, പിന്നെ ഈശോയുടെ വീട്ടിൽ അപ്പ അമ്മയുടെ കൂടെ ജോലി ചെയ്ത് ഹെൽപ്പ് ചെയ്ത ഫോട്ടോയുണ്ട്, പിന്നെ ഈശോ പള്ളി പോയ സമയത്തെ ഫോട്ടോ, ഈശോ കുരിശി മരിച്ചപ്പോഴത്തെ കുറച്ച് സാഡ് ഫോട്ടോസ് ഉണ്ട്, പിന്നെ ഉശ ഉയർത്തെഴുന്നേറ്റപ്പോഴത്തെ ഫോട്ടോ ഉണ്ട്. പിന്നെ ഇപ്പൊ ഈശോ എവിടെയാ? ഈശോ എല്ലാ പള്ളിയിലും നമ്മുടെ എല്ലാവരുടെയും അടുത്തുണ്ട് അല്ലെ? വൈറ്റ് ഓസ്തിയില് ഈശോ ഇല്ലേ? നമ്മൾ കാണാറില്ലേ പള്ളിയില്? ഈശോ നമ്മുടെ കൂടെയുണ്ട്. അപ്പൊ ആ ഫോട്ടോയും ഉണ്ട്, കുറെ ഫോട്ടോസ് ഉണ്ട്. ഏഹ് പക്ഷെ ഈ ഫോട്ടോ അപ്പം എന്നാ ചെയ്യണം? നമ്മള് നമ്മുടെ ജോണിക്കുട്ടൻ വരച്ചു വെച്ചില്ലേ? ഏഹ് ജോണിക്കുട്ടന് സങ്കടം വന്നു, അപ്പ അമ്മയുടെ കല്യാണത്തിന് ജോണിക്കുട്ടനില്ല, അപ്പൊ ജോണിക്കുട്ടൻ ഫോട്ടോ വരച്ചു വെച്ചു എന്ന് പറഞ്ഞ പോലെ ഇപ്പൊ ഈശോയുടെ ഹാപ്പി ബർത്ത്ഡേ ഫോട്ടോയ്ക്കകത്ത് നിങ്ങൾക്കും വരണമെങ്കിൽ എന്ത് ചെയ്താ മതി? നമ്മള് കൊന്തയെടുത്ത് ആ രഹസ്യം ചെല്ലുവാണെങ്കിൽ നമ്മളും അവിടെ എത്തും. ഈശോ അവിടെ ഉണ്ടായ പുൽക്കൂട്ടില്ല, അപ്പൊ നമ്മളും പുൽക്കൂട്ടിലെത്തും. അതുപോലെ ഒരു സൂപ്പർ പ്രാർത്ഥനയാണ് കൊന്ത. ഏ അറിയാവോ? നമ്മൾ ചുമ്മാ ഇങ്ങനെ ചുമ്മാ ചെല്ലുവല്ലേ? പക്ഷെ ആക്ച്വലി ഇപ്പൊ ഈശോ ഈശോ കണ്ടോ സെക്കൻഡ് ഫോട്ടോയില് നിങ്ങൾ കണ്ടോ, ഈശോ മാതാവിനോട് അമ്മ അമ്മ മാതാവ് എന്തോ പഠിപ്പിക്കുന്നു, ഔസേപ്പിതാവ് ജോലി ചെയ്യുന്നു. അപ്പൊ നമുക്കും അവിടെ പോകാൻ പറ്റും, നിങ്ങൾക്കും അവിടെ പോകാൻ പറ്റും. ആ ഫോട്ടോയില് ആ ആ സമയത്ത് പോകാൻ പറ്റും. എങ്ങനെ പോകാൻ പറ്റും? നമ്മൾ കൊന്തയെടുത്ത് ആ രഹസ്യം ചെല്ലുക, നമ്മൾ അവിടെ എത്തും. ഏ അപ്പൊ എന്നാ ചെയ്യണേ, നമുക്ക് കൊന്തയ്ക്കകത്ത് ഉം കൊറേ ടൈപ്പ് കൊറേ ടൈപ്പ് ഫോട്ടോസ് ഉണ്ട് ഈശോയുടെ. ഹാപ്പി ഹാപ്പി ഫോട്ടോസ് ഉണ്ട്, സങ്കടപ്പെട്ട് ഈശോ കുരിശ് മരിക്കാൻ പോയപ്പോ സഹിച്ച ഫോട്ടോസ് ഉണ്ട്, പിന്നെ ഉം പിന്നെ പ്രകാശത്തിന്റെ രഹസ്യം എന്ന് പറഞ്ഞുണ്ട്, പിന്നെ മഹിമയുടെ രഹസ്യം, അങ്ങനെ ഫോർ ടൈപ്സ് ഉണ്ട്. ഏഹ് അത് ഇപ്പൊ ആന്റി ചുമ്മാ ഒന്ന് കുഞ്ഞായിട്ട് പറഞ്ഞ. ഇന്ന് നമുക്ക് ഈശോയുടെ ഹാപ്പി ഫോട്ടോസിന്റെ കുറച്ച് മാത്രമാണ് നമ്മൾ പറയുന്നത്. ഏഹ് ഈശോയുടെ ലൈഫിൽ കുറച്ച് ഹാപ്പി കാര്യങ്ങളൊക്കെ സംഭവിച്ചു. ഏഹ് അതിനകത്ത് വണ്ണെന്ന് കാണുന്ന ഫോട്ടോ നിങ്ങൾ കണ്ടോ? അത് മാലാഖ ആദ്യം അമ്മ മാതാവിന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, മേരി മാതാവേ, മാതാവിന്റെ വയറ്റിലൊരു കുഞ്ഞു ബേബി വരാൻ പോവാ, കുഞ്ഞു ബേബിക്ക് നിങ്ങൾ ഈശോ എന്ന് പേരിടണം എന്നൊക്കെ പറഞ്ഞു. പിന്നെ സെക്കൻഡ് ഫോട്ടോയാണ് ആ മാതാവിന്റെ ആന്റിയുടെ അടുത്ത് പോകും മാതാവ്. പിന്നെ തേർഡ് ഫോട്ടോ ഏതാ? ഈസി അല്ലേ ഗസ് ചെയ്യാൻ? ഈശോയുടെ ഹാപ്പി ബർത്ത്ഡേ ക്രിസ്മസ്, അന്ന് ഈശോ ഉണ്ടായി അല്ലെ? പിന്നെ ഫോർത്ത് ഫോട്ടോ അവര് പള്ളിയിൽ പോകുന്നതും, ഫിഫ്ത്ത് ഫോട്ടോ ഈശോ കാണാതെ വന്നിട്ട് ഈശോ പള്ളിയിൽ കണ്ടുകിട്ടുന്നു. ഏഹ് ഇനിയും ഇത് ജസ്റ്റ് ഒരു ഇത്. ഏഹ് ഇപ്പൊ നമ്മളെല്ലാരും വീട്ടില് കൊന്ത ചെല്ലുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അമ്മയോ അപ്പയോ കൊന്ത എടുത്തിട്ട് ഇങ്ങനെ പറയത്തില്ലേ, ഒന്നാം രഹസ്യം, ആ മംഗളവാർത്ത, ഈശോ പ്രസവിക്കുമെന്ന മംഗളവാർത്ത എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയത്തില്ലേ അമ്മ?
ആ.
എന്തോ ഒരു സ്റ്റോറി പോലെ പറയത്തില്ലേ? ഏഹ് ആ അപ്പൊ അങ്ങനെ പറഞ്ഞിട്ട് നമ്മൾ എന്താ ചെയ്യാറ്? ആന്റി ഒക്കെ എന്നാ ചെയ്യുന്നേ? ആന്റി അത് പറഞ്ഞിട്ട് ആന്റി ഒരു സ്വർഗസ്നായ പിതാവേ, പിന്നെ എത്ര എത്ര നന്മ പറഞ്ഞു പറയുമ്പേ ചെല്ലും?
എനിക്കത് നോക്കാണ്ടറിയാം.
ആ ടെൻ ടെൻ പത്ത് നന്മ പറഞ്ഞു പറയുമ്പേ ചെല്ലും. അപ്പൊ നമ്മൾ പിതാനുപുത്രനും ചെല്ലും, തീർന്നു അല്ലേ? പിന്നെ അടുത്ത രഹസ്യം തീർന്നു.
ആ.
ആ പക്ഷെ ഒരു കാര്യമുണ്ട്.
ആ കൊന്ത പിടി, കൊന്ത പിടി.
ഏ ഈ ആന്റിയുടെ ഫ്രണ്ടിന്റെ കാര്യം പറഞ്ഞില്ലേ, ജോണിക്കുട്ടൻ?
അത് അൺമ്യൂട്ട്, അത് മ്യൂട്ട് ചെയ്തിട്ട് കൊന്ത.
ഈ ജോണിക്കുട്ടൻ ഒരു ദിവസം ആന്റി ജോണിക്കുട്ടന്റെ വീട്ടിൽ പോയി.
ആ.
അപ്പൊ ജോണിക്കുട്ടന്റെ വീട്ടിൽ പോയപ്പോ ജോണിക്കുട്ടൻ കൊന്ത എടുത്തോണ്ട് ഓടുന്നു.
ഒന്നുകൂടി ചെയ്യും. ചെയ്താലും തെറ്റൂട്ടോ.
ഏ അപ്പൊ ഞാൻ ചോദിച്ചു, ജോണിക്കുട്ടൻ എന്തിനാ ഓടുന്നേ?
ഇല്ല, ഓൾട്ട് ഞെക്കി പിടിക്ക്.
ഭയങ്കര സന്തോഷത്തിൽ ഓടുവാണേ കൊന്ത എടുത്തോണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചു, എവിടെ പോവാ ജോണിക്കുട്ടൻ നിക്കുന്ന പറഞ്ഞപ്പോ പറയുവാ, അയ്യോ ഞാൻ കൊന്ത ചെല്ലാൻ പോവാ, കൊന്ത ചെല്ലാൻ പോവാ, ഭയങ്കര എക്സൈറ്റഡ്. അപ്പൊ ഞാൻ ചോദിച്ചു, കൊന്ത ചെല്ലാൻ ഇത്ര സന്തോഷം? അപ്പൊ ഞാൻ ആ വാ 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 എന്ന് പറഞ്ഞിട്ട് എന്നെയും കൂടി വിളിച്ചോണ്ട് പോയി. അപ്പൊ ഞാൻ ഓർത്തു ഓക്കെ ശരി. എന്നിട്ട് കൊന്ത ചെല്ലാനിരുന്നേ. എന്നിട്ട് ഞാൻ ഇങ്ങനെ സ്വർഗസ്ഥനായ പിതാവൻ നന്മ. അപ്പൊ ജോണിക്കുട്ടൻ പറയാ, അയ്യേ ആന്റി എന്നാ ഈ കാണിക്കുന്നേ, ഇങ്ങനെയാണോ കൊന്ത ചെല്ലുന്നേ? അപ്പൊ ആന്റി പറഞ്ഞേ, ഇങ്ങനെയല്ലേ സ്വർഗസ്ഥനായ പിതാവേ നന്മ പറഞ്ഞു പറയും. അപ്പൊ ജോണിക്കുട്ടൻ പറയാ, അങ്ങനെയൊന്നും അല്ല, ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് ജോണിക്കുട്ടൻ ആന്റിയോട് പറഞ്ഞു തന്ന സാധനം ആന്റി ഇപ്പൊ നിങ്ങളോട് പറയാൻ പോകുന്നത് നിങ്ങൾ ഞെട്ടിപ്പോകും കേട്ടോ. അപ്പൊ ജോണിക്കുട്ടൻ പറയുവാ, ഫസ്റ്റ് സന്തോഷത്തിന്റെ രഹസ്യം ഏ എന്ന് പറയുന്നത് മാലാഖ വന്ന് അമ്മ മാതാവിനോട് പറയും ഈശോ ബേബി ഉണ്ടാകാൻ പോവാന്ന് പറയും, അതാണ് രഹസ്യം. അപ്പൊ ഞാൻ പറഞ്ഞ അത് തന്നെയാ ഞാനും പറയാറ്. എന്നിട്ട് ഞാൻ സ്വർഗസ്ഥനായ പിതാവേ, അപ്പൊ ജോണിക്കുട്ടൻ ചെല്ലി സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്നൊക്കെ ചെല്ലി. എന്നിട്ട് ജോണിക്കുട്ടൻ ഞാൻ നന്മ പറഞ്ഞു പറയുമ്പോ ചെല്ലി. അപ്പൊ ജോണിക്കുട്ടനാ, അപ്പൊ ഞാൻ പറഞ്ഞു ഇത് തന്നെയല്ലേ ഞാനും ചെല്ലുന്നേ. അപ്പൊ ജോണിക്കുട്ടൻ പറഞ്ഞ അല്ല, ജോണിക്കുട്ടൻ പറഞ്ഞു ഞാൻ എന്നാ ചെയ്യാറെന്നറിയാവോ, ഞാൻ ഒരു നന്മ പറഞ്ഞു പറയുമ്പോ ചെല്ലിയിട്ട് ഞാൻ കണ്ണടയ്ക്കും. അപ്പൊ ഞാൻ പറഞ്ഞു ആ, എന്നിട്ട് അപ്പൊ എന്നോട് പറയാം ആന്റി കണ്ണടയ്ക്ക്. അപ്പൊ ആന്റിയും കണ്ണടച്ചു. എന്നിട്ട് ജോണിക്കുട്ടൻ പറഞ്ഞേ, ജോണിക്കുട്ടൻ പറഞ്ഞു ഞാൻ കണ്ണടച്ചിട്ട് ഇങ്ങനെ ചിന്തിക്കും. അപ്പൊ ഞാൻ ചോദിച്ചു എന്താ ചിന്തിക്കുന്നേ? അപ്പൊ ജോണിക്കുട്ടൻ പറയുന്നു ഞാൻ ചിന്തിച്ചത്, ഞാൻ നോക്കിയപ്പം ആ അമ്മ മാതാവ് എന്റെ ഫ്രണ്ടിലിരിക്കുന്നു. അപ്പൊ ഞാൻ ഏ അപ്പൊ ആന്റി ഇങ്ങനെ കണ്ണടച്ച് ചിന്തിച്ചു, ആ ശരിയാ, അമ്മ മാതാവ് നല്ല ബ്ലൂ ആൻഡ് വൈറ്റ് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് എന്റെ ഫ്രണ്ടിൽ നിന്ന് പ്രാർത്ഥിക്കുന്നു.
അപ്പം ജോണിക്കുട്ടൻ അങ്ങനെ, അപ്പൊ ജോണിക്കുട്ടൻ പറഞ്ഞു അങ്ങനെ ഞാൻ ചിന്തിച്ചിട്ട് അടുത്ത നന്മ നിറഞ്ഞ മറിയമേ ചെല്ലും. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ച് ചെല്ലി. ഏഹ് അത് കഴിഞ്ഞ് ഞാൻ ചോദിച്ചു, അപ്പൊ എന്നാ പറ്റി ജോണി, പിന്നെ എന്നാ പറ്റി? അപ്പൊ ജോണിക്കുട്ടൻ പറയുവാ, അത് കഴിഞ്ഞ് എന്നാ പറ്റിയെന്ന് അറിയാവോ, ഞാൻ നോക്കുമ്പോ ഭയങ്കര ലൈറ്റ് ഇതൊക്കെ. അപ്പൊ ജോണിക്കുട്ടനോട് ചോദിച്ചപ്പോ ജോണിക്കുട്ടൻ പറയുവാ, അത് കഴിഞ്ഞ് ഞാൻ നോക്കുമ്പോ ഭയങ്കര ലൈറ്റ്, കണ്ണൊക്കെ പോയിട്ട് ഒരു മാലാഖ വന്നെന്ന് പറഞ്ഞു. അപ്പൊ ആന്റി ഇങ്ങനെ ആലോചിച്ചു, ഓ ശരിയാ, നല്ല മാലാഖ, ഭയങ്കര ലൈറ്റ്, കാറ്റ്. എന്നിട്ട് ഞങ്ങള് അപ്പൊ ജോണിക്കുട്ടൻ പറയാ, വേഗം അടുത്ത നന്മ നിറഞ്ഞ മറിയമേ ചെല്ല്. അപ്പൊ ഞങ്ങള് മൂന്നാമത്തെ നന്മ നിറഞ്ഞ മറിയമേ ചെല്ലി. എന്നിട്ട് ഞാൻ ചോദിച്ചു, ജോണിക്കുട്ടാ മാലാഖ വന്നിട്ട് എന്നാ പറ്റിയേ, പറഞ്ഞേ പറഞ്ഞേ. അപ്പൊ ജോണിക്കുട്ടൻ പറഞ്ഞു, ആ നമ്മൾ ഓരോ നന്മ നിറഞ്ഞ മറിയമേ കഴിഞ്ഞ് ചിന്തിക്കും, എന്നിട്ട് അടുത്ത നന്മ നിറഞ്ഞ മറിയമേ ചെല്ലിയാലേ നമ്മൾ അടുത്തത് എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് അറിയത്തുള്ളൂ. അപ്പൊ ജോണിക്കുട്ടൻ എന്ന് ചിന്തിക്കുവാണേ. അപ്പൊ ജോണിക്കുട്ടൻ പറയാ, മാലാഖ വന്നിട്ട് പറഞ്ഞു, അമ്മ മാതാവേ നന്മ നിറഞ്ഞ മറിയമ്മേ സ്വസ്തി, അമ്മ മാതാവിന്റെ വയറ്റിൽ ഈശോ ബേബി വരും എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ആന്റി എന്നിട്ട് അടുത്ത നന്മ നിറഞ്ഞ മറിയമേ ചെല്ലി. ഇങ്ങനെ ഞങ്ങൾ ചൊല്ലി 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 ടെൻ ആവാറായി. എന്നിട്ട് ഞാൻ ചോദിക്കുക, അടുത്ത എന്നാ പറ്റുന്നേ, അടുത്ത എന്നാ പറ്റുന്നേ? എന്നിട്ട് അവസാനം ജോണിക്കുട്ടൻ പറയാം, മാലാഖ വന്നപ്പോ ഞാനും അമ്മ മാതാവിന്റെ സൈഡിലിരുന്നു. അപ്പൊ നിങ്ങളൊന്ന് ഓർത്ത് നോക്കിയാൽ, നിങ്ങൾ ഫസ്റ്റ് രഹസ്യം ചെല്ലുമ്പോ ഇങ്ങനെ ഒരു രണ്ട് നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലി നിങ്ങളും കണ്ണടച്ച് നിങ്ങളും വിചാരിക്കണം, ആ ഞാൻ അമ്മ മാതാവിന്റെ ഈ സൈഡിലിരിക്കാൻ പോവാ. അപ്പൊ വേറൊരാള് ജോവാന വിചാരിക്കുക, ഞാൻ ആ ഫ്ലവർ വേസിന്റെ സൈഡിലായിരിക്കാൻ പോകുന്നത്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലം എടുക്കാം. ഏഹ് എന്നിട്ട് വേറെ ആരാ, ജൊഹാന ജെറമിയ വിചാരിക്കുക, ഞങ്ങൾ ആ ബാ ആ ഒരു ഒരു തിണ്ണ കണ്ടോ, അതിന്റെ മണ്ടയ്ക്ക് കയറി ഞങ്ങളാ നിൽക്കാൻ പോകുന്നത് എന്നൊക്കെ വിചാരിക്കും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് നിങ്ങൾ ഇരുന്ന് അമ്മ മാതാവിന്റെ കൂടെ ഇരിക്കണം. ജോണിക്കുട്ടൻ ഇരിക്കുന്നത് കണ്ടോ അതുപോലെ. എന്നിട്ട് മാലാഖ പറയുന്ന എന്താന്ന് കേൾക്കണം. ഏഹ് എന്നിട്ട് നിങ്ങൾ അടുത്ത നന്മ നിറഞ്ഞ മറിയമേ ചെല്ലണം. അപ്പൊ അതുപോലെ ആന്റി ചൊല്ലിയപ്പോ ആന്റിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എന്നിട്ട് ആന്റി ചോദിച്ചു, അടുത്ത എന്നാ പറ്റി? അപ്പൊ ജോണിക്കുട്ടൻ പറയുവാ, അടുത്ത എന്നാ പറ്റിയെന്ന് അറിയാവോ, ഈ മാലാഖ പറഞ്ഞേ ബേബി വരാൻ പോവാ, ഈശോന്ന് പേരിടണം. അപ്പൊ മാതാവ് ചോദിച്ചു, ബേബി എങ്ങനെ വരും? അപ്പൊ ചോദിച്ചു, പരിശുദ്ധാത്മാവ് വരുമെന്ന് പറഞ്ഞു. എന്നിട്ട് ജോ അപ്പൊ ഞാൻ ചോദിച്ചു, അപ്പൊ എന്നാ പറ്റി? അപ്പൊ ജോണിക്കുട്ടൻ പറയേ, വെയിറ്റ്, നന്മ നിറഞ്ഞ മറിയമേ ചെല്ലേ. അപ്പൊ ആന്റി വേഗം നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി ചെല്ലി കഴിഞ്ഞപ്പോ ജോണിക്കുട്ടൻ പറയാ, ഒന്ന് ചിന്തിച്ചേ, പരിശുദ്ധാത്മാവ് ഇങ്ങനെ വന്നു, ഭയങ്കര ലൈറ്റ് വന്നു, ഭയങ്കര കാറ്റ് വന്നു, നല്ല മണം വന്നു. ഓ ജോണിക്കുട്ടൻ പറയും, എനിക്ക് തണുത്തു. അപ്പൊ ആന്റിക്കും അങ്ങനെ വിചാരിച്ചു, ശരിയാണല്ലോ ശരിയാണല്ലോ. അങ്ങനെ അമ്മ മാതാവിന്റെ വയറ്റിൽ ആരാ വന്നേ? കുഞ്ഞീശോ ബേബി വന്നു. അപ്പൊ ഞങ്ങള് ഓ സന്തോഷം. എന്നിട്ട് ലാസ്റ്റ് ഞങ്ങളുടെ പത്തെണ്ണം കഴിഞ്ഞു. എന്നിട്ട് ഞങ്ങള് പിതാവിനും പുത്രനും ഒക്കെ ചെല്ലി. അപ്പൊ ആന്റിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പൊ ആന്റി ചോദിച്ചു, ജോണിക്കുട്ടാ നമുക്ക് അടുത്ത രഹസ്യം കൂടെ ചെല്ലിയാലോ? അപ്പൊ ജോണിക്കുട്ട ഓക്കെ ഓക്കെ. അപ്പൊ ജോണിക്കുട്ടൻ പറഞ്ഞു, ഞാൻ എപ്പോഴും ഇങ്ങനെയാ കൊന്ത ചെല്ലുന്നേ, അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാ കൊന്ത ചെല്ലാൻ. അമ്മ കൊന്തയ്ക്ക് വിളിക്കുമ്പോഴേ ഞാൻ ഓടിപ്പോ, എന്റെ കൊന്ത എടുത്തോണ്ട് ഞാൻ ഓടിപ്പോയിട്ട് ഇങ്ങനെ ചിന്തിക്കും എന്തൊക്കെ സംഭവിച്ചു, ഞാൻ അവിടെ പോയ പോലെ ഞാൻ ചിന്തിക്കുമെന്ന് പറഞ്ഞു. അതപ്പോ അപ്പൊ ആന്റി പറഞ്ഞു, ഒന്ന് അടുത്തത് അടുത്തത് പ്ലീസ് എന്ന് പറഞ്ഞേ. സമയമില്ല, നമുക്ക് സമയമില്ല, അടുത്തത് വേഗം. അപ്പൊ ജോണിക്കുട്ടൻ പറയാ, ശരി അടുത്ത രഹസ്യം ഏലീശാമ്മയെ കാണാൻ പോകുന്നെന്ന്. ഏഹ് ഏലീശാമ്മ എന്ന് പറഞ്ഞ അമ്മ മാതാവിന്റെ ആന്റി പോലെയാ.
ഏലീശാമ്മ എന്ന് പറഞ്ഞ ഒത്തിരി പ്രായമുള്ള ഒരു ഒരു അ- അമ്മച്ചി പോലത്തെ ഒരു ആന്റിയാണേ. അപ്പൊ അപ്പൊ ഞാൻ ചോദിച്ചു, ജോണിക്കുട്ട എന്നാ ചെയ്യണ്ടേ, ഏഹ് എന്നാ ആദ്യം ചെയ്യണ്ടേ നമ്മള്? അപ്പൊ ജോണിക്കുട്ടൻ പറഞ്ഞു, സ്വർഗസ്ഥനായ പിതാവേ ചെല്ലണം. നമ്മളൊരു രഹസ്യം തുടങ്ങുമ്പോ ആദ്യം എന്നാ ചെല്ലും? സ്വർഗസ്ഥനായ പിതാവേ. ഓക്കെ, അപ്പൊ എല്ലാരും സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. അപ്പൊ ഞങ്ങൾ ചെല്ലി. ഏഹ് ജോണിക്കുട്ടൻ പറഞ്ഞു, ഫസ്റ്റ് നന്മ പറയുമേ ചെല്ലിക്കേ ആദ്യത്തെ. അപ്പൊ ഞങ്ങള് first Hail Mary full of grace അങ്ങനെ ഫുൾ ചെല്ലി. എന്നിട്ട് ജോണിക്കുട്ടൻ തുടങ്ങിയേ. ജോണിക്കുട്ടൻ പറയുവാ, ഞാൻ വിചാരിക്കും, ഞാൻ ഇങ്ങനെ കണ്ണടച്ചിട്ട് നോക്കുമ്പം അമ്മ മാതാവ്, ഏഹ് ഇതാണ് ഏലീശാമ്മയെ, ഇതിനെക്കുറിച്ചാണ് ജോണിക്കുട്ടൻ പറയാൻ പോകുന്നത്. അപ്പൊ ജോണിക്കുട്ടൻ പറഞ്ഞു, ഞാൻ നോക്കുമ്പോഴേ ഒരു റോഡിൽ കൂടെ ഇങ്ങനെ ഞങ്ങൾ പോവാൻ പോവാ, അമ്മ മാതാവ് ഒരു ഡോങ്കിയായിട്ട് ഇങ്ങനെ നിൽക്കുന്നു. അപ്പൊ ഞാൻ ഓടിച്ചെന്ന് ചോദിക്കുമ്പോ അമ്മ മാതാവ് പറയും, ഞാൻ എന്റെ ആന്റിയെ കാണാൻ പോവാ ജോണിക്കുട്ടാ. അപ്പൊ ജോണിക്കുട്ടൻ പറയും, അയ്യോ അമ്മ ഞാനും വരുന്നു. എന്നിട്ട് ജോണിക്കുട്ടൻ പറഞ്ഞു, ഞാൻ ബാഗൊക്കെ പാക്ക് ചെയ്തു. എന്നിട്ട് ജോണിക്കുട്ടൻ നന്മ നിറഞ്ഞ മറിയമേ സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ അങ്ങനെ ചൊല്ലി. ഏഹ് അപ്പൊ ഞാൻ ചോദിച്ചു, ബാഗ് പാക്ക് ചെയ്തിട്ട് എന്ത്- എ- എന്തിനാ ബാഗൊക്കെ പാക്ക് ചെയ്തേ, എങ്ങനെയാ പോകുന്നേ? അപ്പൊ ജോണിക്കുട്ടൻ പറഞ്ഞു, വെയിറ്റ് വെയിറ്റ്, അടുത്ത നന്മ നിറഞ്ഞ മറിയമേ ചെല്ലിയാലേ നമുക്ക് കേറാൻ പറ്റത്തുള്ളൂ. അപ്പൊ അടുത്ത നന്മ നിറഞ്ഞ മറിയമേ ഞങ്ങൾ ചെല്ലി. എന്നിട്ട് ജോണിക്കുട്ടൻ പറയുവാ, ഈ എലീശാമ്മ ആന്റി ഇല്ലേ, ആന്റിയുടെ വീടെത്താനേ നാലഞ്ച് ദിവസം റോഡിൽ കൂടെ നടക്കണം, അവരിങ്ങനെ നടന്നു പോണം ഫോർ ഫൈവ് ഡേയ്സ്. നമുക്ക് കാറൊക്കെ ഇല്ലേ പോവാന്, ഇവർക്ക് കാറൊന്നും ഇല്ല, അന്ന് കാറൊന്നും ഇല്ല, ഒരു ഡോങ്കിയുണ്ട് കഴുതയുണ്ട്, നടക്കണം. ഏഹ് ഫുൾ ടൈം ഒന്നും കഴുതയുടെ പുറത്തിരിക്കാനൊന്നും പറ്റത്തില്ല. അയ്യോ, അപ്പൊ ആ- അപ്പൊ ആന്റി ഓർത്തു ഷോ. അപ്പൊ ജോണിക്കുട്ടൻ പറഞ്ഞു, സാരമില്ല, ഞാൻ അമ്മ മാതാവിനോട് പറഞ്ഞു ഞാനും കൂട്ടുവരാം. ഞാനും ബാഗൊക്കെ പാക്ക് ചെയ്ത് ഞങ്ങൾ ഇങ്ങനെ പോവുമായിരുന്നേ. അപ്പൊ ഞാൻ ചോദിച്ചു, ആ എന്നിട്ട് എന്നെ പറ്റി? അപ്പൊ ജോണിക്കുട്ടൻ പറഞ്ഞു, എന്നാ ചെയ്യണം, അടുത്ത നന്മ പറയുമേ ചെല്ലണം. അപ്പൊ ഞങ്ങളിങ്ങനെ അടുത്ത നന്മ പറയുമേ ചെല്ലിയിട്ട് ജോണിക്കുട്ടൻ പറയുവാണേ, അമ്മ മാതാവ് എപ്പ നടന്നാലും അമ്മ മാതാവിന്റെ കൂടെ തൗസൻഡ് മാലാഖമാരുണ്ട്. അത് നിങ്ങക്ക് അറിയായിരുന്നോ? ആയിരം മാലാഖമാര് എപ്പോഴും അമ്മ മാതാവിന്റെ കൂടെ ഉണ്ട്. നമ്മുടെ കൂടെ ഒരു കാവൽ മാലാഖ, അതുപോലെ അമ്മ മാതാവിന്റെ കൂടെ തൗസൻഡ് ഉണ്ട്. അപ്പൊ ജോണിക്കുട്ടൻ പറയുവാ, ഞങ്ങൾ ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരുന്നപ്പോ ഞാൻ ഇങ്ങനെ ചിന്തിക്കുവാ, അമ്മ മാതാവിന് സ- ചുറ്റും ഫുൾ തൗസൻഡ് മാലാഖമാര്, ഞാനും ഇങ്ങനെ അമ്മ മാതാവിന്റെ കൂടെ ബാഗൊക്കെ പിടിച്ച് ഞങ്ങൾ കഴുതയൊക്കെ ആയിട്ട് നടന്നു പോവാ. അപ്പൊ ജോണിക്കുട്ടൻ അടുത്ത നന്മ പറഞ്ഞു മറിയമേ സുസ്തി ഇങ്ങനെ ചെല്ലും. ഏഹ് അപ്പൊ ആന്റി വാവ്. എന്നിട്ട് അത് കഴിഞ്ഞ് എന്നാ പറ്റി? അപ്പൊ ജോണിക്കുട്ടൻ പറയാ രാത്രിയായി. എന്നിട്ട് അടുത്ത നന്മ പറഞ്ഞു മറിയമേ ചെല്ലി. ഏഹ് എന്നിട്ട് എന്നാ ആവാൻ പോവാ. അപ്പൊ ജോണിക്കുട്ടൻ വേഗം ചിന്തിക്കുവാ, അപ്പൊ രാത്രി എവിടെ അവര് പോകുന്ന സ്ഥലം ഡെസേർട്ട് പോലെയാ, മരുഭൂമി, അവിടെ ഭയങ്കര തണുപ്പാണേ. അപ്പൊ ഞാൻ ചോദിച്ചു ഷോ, അപ്പൊ ജോണിക്കുട്ടനും മാതാവിനും ഒക്കെ ഭയങ്കര പാടല്ലേ? അപ്പൊ ജോണിക്കുട്ടൻ പറഞ്ഞു, ആ തണുത്ത് വിറച്ച്, പക്ഷെ ഞാൻ എന്റെ ബാഗിനകത്ത് കമ്പിളി പുതപ്പ് കൊണ്ടുവന്നായിരുന്നു. അപ്പൊ ഞാൻ ചോദിച്ചു എന്നിട്ട്? അപ്പൊ ജോ- ജോണിക്കുട്ടൻ പറഞ്ഞു, വെയിറ്റ്, ബാഗ് തുറക്കുന്നതിന് മുമ്പ് നമ്മൾ അടുത്ത നന്മ പറഞ്ഞു പറയുമ്പോ ചെല്ലണം. അപ്പൊ നന്മ നിറഞ്ഞ മറിയമേ സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ. എന്നിട്ട് ജോണിക്കുട്ടൻ ഇങ്ങനെ ചെല്ലുമ്പോ ജോണിക്കുട്ടൻ അത് വിചാരിക്കും, ഡെസേർട്ടിലെ ജോണിക്കുട്ടനും അമ്മ മാതാവും ഇരിക്കുന്ന കാര്യം വിചാരിച്ചോണ്ടാ ചെല്ലുന്നേ. ഏഹ് കഥ പോലെ ഇങ്ങനെ വിചാരിക്കും. എന്നിട്ട് ജോണിക്കുട്ടൻ പറഞ്ഞു, ഞാൻ വിചാരിച്ചു, ഞാനും പുതപ്പ് പുതച്ചു, എന്റെ പുതപ്പ് ഞാൻ അമ്മ മാതാവിന് ഷെയർ ചെയ്തു, ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ പുതപ്പ് പുതച്ചിരിക്കുന്നതായിട്ട് ഞാൻ വിചാരിക്കും. എന്നിട്ട് ജോണിക്കുട്ടൻ പറയുവാ, ഞാൻ അടുത്ത നന്മ പറഞ്ഞു പറയുമ്പോ ചെല്ലും.
അല്ല.
ആ ചെല്ലിക്കൂടെ. ഏഹ് പക്ഷെ ജോണിക്കുട്ടന്റെ മകൻ മുഖം നിങ്ങൾ ശ്രദ്ധിച്ചോ? ഇച്ചിരി ഒരു സങ്കടം ഇല്ലേ? അമ്മ മാതാവാണെ ഭയങ്കര സന്തോഷം. അപ്പൊ ഞാൻ ചോദിച്ചു അതെന്നാ? അപ്പൊ ജോണിക്കുട്ടൻ പറയുവാ, എനിക്കാണെ തണുത്തിട്ട് ഭയങ്കര ഒരു സുഖമില്ലായിരുന്നു. പക്ഷെ അമ്മ മാതാവിന്റെ കാര്യം ജോണിക്കുട്ടൻ പറഞ്ഞാണേ എന്താണെങ്കിലും അമ്മ മാതാവിന് സന്തോഷമാ. ഇപ്പൊ തണുത്താലും വിറച്ചാലും ഒക്കെ അമ്മ മാതാവ് thank you ഈശോയെ, thank you ദൈവമേ, thank you ദൈവമേ എന്നേ പറഞ്ഞോണ്ടിരിക്കത്തുള്ളൂ. നമ്മളൊക്കെ അങ്ങനെ നമുക്ക് അസുഖം വന്നാൽ നമ്മൾ എനിക്ക് കോൾഡ്, എനിക്ക് വയ്യ, എനിക്ക് ഇഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞാൽ നമ്മളിങ്ങനെ കംപ്ലൈന്റ് ചെയ്യത്തില്ലേ? പക്ഷെ ജോണിക്കുട്ടൻ അമ്മ മാതാവ് അങ്ങനെ കംപ്ലൈന്റ് ഒന്നും ചെയ്യത്തില്ല. എന്നിട്ട് അപ്പൊ എന്നിട്ട് വേഗം അയ്യോ അപ്പൊ ഇനിയിപ്പോ രണ്ട് നന്മ പറഞ്ഞ മറിയമേ ഉള്ളൂ. അപ്പൊ ജോണിക്കുട്ടൻ ഇങ്ങനെ വേഗം ചിന്തിക്കുവാ, ഈ രഹസ്യത്തിനകത്താ ജോണിക്കുട്ടൻ ഇതൊക്കെ ചിന്തിക്കുന്നേ. അപ്പൊ ഞാൻ ചോദിച്ചു ഇനി എന്നാ പറ്റി? അപ്പൊ അവര് വീട്ടിൽ ചെന്നപ്പോ എലീശാമ്മേനെ കണ്ടു ആന്റി. ഏഹ് അപ്പൊ ഇവരുടെ രണ്ടുപേരുടെയും വയറ്റിൽ കുഞ്ഞു ബേബി ഉണ്ട്. അപ്പൊ ഇവര് ചെന്ന് ഭയങ്കര വർത്താനം, അയ്യോ മേരി എന്നൊക്കെ പറഞ്ഞ് കെട്ടിപ്പിടിച്ച്. എന്നിട്ട് ഇവര് കെട്ടിപ്പിടിച്ചപ്പോ ഒരു കാര്യം സംഭവിച്ചു. അമ്മ മാതാവ് ഹായ് എലീശാമ്മ എന്ന് പറഞ്ഞപ്പോ പരിശുദ്ധാത്മാവ് വന്നു എലീശാമ്മയുടെ മേത്ത്. പരിശുദ്ധാത്മാവ് ഹോളി സ്പിരിറ്റ് വന്ന് വന്നിട്ട് എന്നാ പറ്റി നിങ്ങക്ക് കാണണോ? എന്നിട്ട് കാണണോ? അപ്പൊ ജോണിക്കുട്ടൻ ലാസ്റ്റ് നന്മ നിറഞ്ഞ മറിയമേ ചെല്ലും, നന്മ നിറഞ്ഞ മറിയമേ സുസ്തി കർത്താവ്. എന്നിട്ട് ജോണിക്കുട്ടൻ പറയുവാ, പരിശുദ്ധാത്മാവ് വന്നപ്പോ ഏലീശാമ്മയുടെ വയറ്റിൽ ഒരു കുഞ്ഞു ബേബി ഉണ്ട്. ഏഹ് ജോൺ the Baptist എന്നാ ആ ബേബിയുടെ പേര്. ആ ബേബി ചവിട്ടാൻ തുടങ്ങി, വയറിനകത്ത് ഇങ്ങനെ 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 ചവിട്ടാൻ തുടങ്ങി പരിശുദ്ധാത്മാവ് വന്നിട്ട്. അപ്പം ഭയങ്കര എല്ലാരും സന്തോഷിച്ചു. എന്നിട്ട് ജോണിക്കുട്ടൻ ഇങ്ങനെ ചിന്തിക്കും, അത് കഴിഞ്ഞ് എന്നാ ചെയ്ത് കാണും? ആ അത് കഴിഞ്ഞ് അമ്മ മാതാവ് എലീശാമ്മയും കുറെ വർത്താനമൊക്കെ പറഞ്ഞ് രാത്രി ഉറങ്ങാൻ പോയി. പക്ഷെ ജോണിക്കുട്ടൻ നോക്കുമ്പം അമ്മ മാതാവ് രാത്രി മുറി ചെന്നിട്ട് ഇങ്ങനെ ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. അമ്മ മാതാവ് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് പ്രാർത്ഥിക്കും. അപ്പൊ ജോണിക്കുട്ടനും അവിടെ ഇരുന്ന് ഇങ്ങനെ അമ്മ മാതാവിനെ നോക്കി പ്രാർത്ഥിക്കുക. ഏഹ് ഇനി ലാസ്റ്റ് നന്മ നിറഞ്ഞ മറിയമേ ആയി. അപ്പൊ ജോണിക്കുട്ടൻ വേഗം നന്മ നിറഞ്ഞ മറിയമേ സുസ്തി. ആന്റി നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ നന്മ നിറഞ്ഞ മറിയമേ ചെല്ലുമ്പോ ആരാ നമ്മുടെ കൂടെ വരുന്നേ? അമ്മ മാതാവ് വരും. അപ്പൊ അമ്മ മാതാവിന്റെ കൂടെ ജോണിക്കുട്ടൻ ഇരുന്നപ്പം അമ്മ അത് കഴിഞ്ഞ് ജോണിക്കുട്ടൻ പറയുവാ, അമ്മ മാതാവ് കുറെ കുഞ്ഞുടുപ്പ് തയ്ച്ചു. ആർക്കാന്നറിയാവോ? നമ്മുടെ എലീശാമ്മയുടെ ബേബിക്ക് കുറെ ഉടുപ്പൊക്കെ തയ്ച്ചു, കുറെ മലകമാരൊക്കെ വന്ന് ഹെൽപ്പ് ചെയ്തു. എന്നിട്ട് അപ്പൊ അപ്പൊ ഞാൻ ചോദിച്ചു അത് കഴിഞ്ഞ് എന്നാ പറ്റി? അപ്പൊ ജോണിക്കുട്ടൻ പറഞ്ഞു അത് കഴിഞ്ഞ് ആ രഹസ്യം തീർന്നു, പത്ത് നന്മ പറഞ്ഞു പറയുമ്പോ തീർന്നു. അപ്പൊ ജോണിക്കുട്ടൻ നിർത്തിയിട്ട് പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി എന്നൊക്കെ പറഞ്ഞ് ആ രഹസ്യം അങ്ങ് തീർന്നു. അപ്പൊ ആന്റി ഇങ്ങനെ ഇരുന്നേ, ആന്റി ചോദിച്ചു, ഓ ഈ ആദ്യമായിട്ടാ ഞാൻ ഇങ്ങനെ കൊന്ത ചെല്ലുന്ന കാണുന്നേ. അപ്പൊ ജോണിക്കുട്ടൻ പറഞ്ഞ, ആന്റി ഇങ്ങനെ ചെല്ലിയാ നല്ല രസമാ, നമുക്ക് എത്ര വേണേലും ഇങ്ങനെ ചെല്ലാൻ തോന്നുന്നു പറഞ്ഞേ. അപ്പൊ നമ്മളും എന്നാ ചെയ്യണം, നമ്മൾ ഇനിയും കൊന്ത ചെല്ലുമ്പോ ആന്റിയൊക്കെ പണ്ട് ചുമ്മാ ഇങ്ങനെ സ്വർഗ്ഗസ്ഥനായ പിതാവേ എന്ന് പറഞ്ഞ് പറയുമ്പോ ഇങ്ങനെ ചെല്ലുവായിരുന്നു. പക്ഷെ ജോണിക്കുട്ടൻ പറഞ്ഞേ പിന്നെ ആന്റി ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തു. എന്നാ സ്റ്റാർട്ട് ചെയ്തേ? ആന്റി ഇങ്ങനെ നന്മ പറയുമ്പോ ചെല്ലിയിട്ട് ആന്റി ഇങ്ങനെ വിചാരിക്കും, ആ അമ്മ മാതാവിന്റെ കൂടെ ഇരിക്കുവാണ്, എന്നിട്ട് മാലാഖ വന്നു, ലൈറ്റ് വന്നു, ഇങ്ങനൊക്കെ ഇങ്ങനെ വിചാരിക്കും. ഏഹ് ലൈറ്റ് വരുമ്പോ ആന്റിയുടെ കണ്ണിൽ ലൈറ്റ് അടിക്കുമ്പോ ആന്റി ഇങ്ങനെ നിൽക്കും. അങ്ങനെയൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ച് ചെല്ലും. അപ്പൊ സൂപ്പർ, ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആ കൊന്ത കൊന്ത നമുക്ക് ചെല്ലാനായിട്ട്. ഏഹ് അപ്പൊ ഈ ആഴ്ച നിങ്ങൾ എല്ലാരും ട്രൈ ചെയ്യുവോ? കുഞ്ഞു മക്കളിങ്ങനെ നമ്മൾ കാർട്ടൂണൊക്കെ ടി വി കാണത്തില്ലേ? ഇപ്പൊ ആന്റി പടമൊക്കെ കാണിച്ചില്ലേ? അപ്പൊ ഓരോ രഹസ്യം വരുമ്പോ നിങ്ങൾ അമ്മയോട് അപ്പയോട് ചോദിക്കണം, ഈ രഹസ്യത്തിനകത്ത് എന്താ? അപ്പൊ അമ്മ പറയും മാലാഖ വരുന്ന കാര്യമാ പറയുന്നത്. അപ്പൊ നിങ്ങൾ ഉടനെ കൊന്ത എടുത്ത് മുട്ടുകുത്തി ജോണിക്കുട്ടനെ പോലെ ഒരു സ്വഗസ്നായ ചൊല്ലി ഒരു നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലി ഇങ്ങനെ ആലോചിക്കണം. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഇങ്ങനെ ആലോചിക്കാം. അമ്മ മാതാവിന് വെള്ളം കൊടുക്കുന്നതായിട്ടും അമ്മ മാതാവിനെ തൂക്കുന്ന ഇങ്ങനെ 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 തൊടുന്നതും കുഞ്ഞു ബേബി ഈശോന് ഉമ്മയൊക്കെ കൊടുക്കുന്നതും അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ചിന്തിക്കാം. ഓക്കെ, അപ്പൊ അങ്ങനെ ട്രൈ ചെയ്യുവോ? അങ്ങനെ ഈ ആഴ്ച എല്ലാവരും കൊന്ത ചൊല്ലാൻ ട്രൈ ചെയ്തിട്ട് അടുത്ത ആഴ്ച വരുമ്പോ പറയണം നിങ്ങൾ എന്തൊക്കെ സ്റ്റോറിയാ വിചാരിച്ചതെന്ന്. ഓക്കെ, ഇപ്പൊ ഉണ്ണീശോ ഉണ്ടാവുന്നതാണെങ്കിൽ നിങ്ങൾ മനസ്സിൽ വിചാരിക്കണം ആട്ടുമാമേനെ കണ്ടു, പശുവിനെ കണ്ടു, ഒരു പൊട്ടമണം വന്നു, അങ്ങനെയൊക്കെ വിചാരിക്കണം. ഓക്കെ, ഡൺ ആണോ? എല്ലാരും ഇങ്ങനെ കാണിച്ചു തരാം thumbs up. Okay okay.
Ave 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 Maria, Ave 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 Maria, Ave Ave Ave.